അയർലൻഡിലെ കൗണ്ടി ലാവോയിസിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്രപരമായ സന്യാസ സ്ഥലമാണ് അഘബോ ആബി. പശുക്കളുടെ വയൽ എന്നർത്ഥം വരുന്ന ഐറിഷ് അച്ചാദ് ഭോ എന്നതിൽ നിന്നാണ് ഇതിന്റെ പേര് വന്നത്. ആശ്രമത്തിന് അതിന്റെ ഉത്ഭവം, സന്യാസ ജീവിതത്തിനുള്ള സംഭാവനകൾ, അയർലൻഡിന്റെ സഭാ പാരമ്പര്യം സംരക്ഷിക്കുന്നതിനുള്ള പങ്ക് എന്നിവ കാരണം ആഴത്തിലുള്ള ചരിത്രപരവും സാംസ്കാരികവുമായ പ്രാധാന്യമുണ്ട്. ആറാം നൂറ്റാണ്ടിൽ അയർലൻഡിലെ ഏറ്റവും പ്രമുഖ വിശുദ്ധന്മാരിൽ ഒരാളായ സെയിന്റ് കാനിസ് സ്ഥാപിച്ചതാണ് അഘബോ ആബി. ഇത് തുടക്കത്തിൽ പഠനം, സംസ്കാരം, ആത്മീയത എന്നിവയുടെ അഭിവൃദ്ധി പ്രാപിച്ച കേന്ദ്രമായി പ്രവർത്തിച്ചു. അഘബോ ആബി ഇപ്പോൾ ചരിത്രപരമായ താൽപ്പര്യമുള്ള ഒരു സ്ഥലമാണ്. സന്ദർശകരെ അതിന്റെ അവശിഷ്ടങ്ങൾ പര്യവേക്ഷണം ചെയ്യാനും അയർലൻഡിന്റെ സമാധാനപരമായ സന്യാസ ചരിത്രത്തിലേക്ക് ആഴ്ന്നിറങ്ങാനും സഹായിക്കുന്നു. ഉരുളുന്ന ഗ്രാമപ്രദേശങ്ങൾക്കിടയിലുള്ള അതിന്റെ ശാന്തമായ ക്രമീകരണം പ്രതിഫലനത്തിന്റെയും ചരിത്രപരമായ കണ്ടെത്തലിന്റെയും സ്ഥലമെന്ന നിലയിൽ അതിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നു.